ആശേ ഹായ് പറഞ്ഞു.
ഹായ്.
ഇന്ന് നമുക്ക് ഇന്ന് ഫുള്ളായിട്ട് നമ്മുടെ ഒരു ക്ലീനിങ് ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ വിയ്യൂര് ഞങ്ങളുടെ അമ്പലത്തിലെ കാവടിയാണ്.
ക്ലീനിങ് ആണ്. അതെ, ബുധനാഴ്ച, ഫെബ്രുവരി 12-ാം തീയതി.
ഉത്സവ മഹോത്സവം ഫെബ്രുവരി 12-ാം തീയതി ബുധനാഴ്ച നമ്മുടെ കാവടിയാണ്. നല്ല വലിയൊരു ഉത്സവമാണ് കാവടി.
അതെ,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വീടിന്ന് ഫുൾ ക്ലീനിങ് ആണ് കേട്ടോ.
ക്ലീനിങ് ആണ്.
അപ്പോൾ ഇന്നലെ രാത്രി തുടങ്ങിയതാണല്ലേ. ഇന്നലെ രാത്രി നമ്മളൊരു 2 മണിക്കൂറോളം ഇന്നലെ രാത്രി ഞങ്ങൾ ഒതുക്കി വെച്ച് കുറച്ചൊക്കെ ഒതുക്കി വെച്ച് വെച്ചു, വേസ്റ്റുകളൊക്കെ പുറത്തിയാക്കി.
അതെ അതെ. ആ, ഒതുക്കിയാന്ന് വെച്ച് കഴിഞ്ഞാ കൊറേ വേസ്റ്റുകൾ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ കൊറേയൊക്കെ ഒഴിവാക്കി.
അപ്പോൾ ഇന്ന് നമ്മൾ ബാക്കി എല്ലാ റൂമുകളും ക്ലീനിങ്ങിന് വേണ്ടി വന്നിരിക്കും. അപ്പോൾ നമ്മൾ സഹായിക്കാനും ഒരാളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ആശാൻ
അപ്പൊ രാവിലെ മുതല് തുടങ്ങിയതാണ്. 8 മണി, 8 മണി, 8:30, 8:30-ക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോ എന്നിട്ട് കഴിഞ്ഞിട്ടില്ല, ഉണ്ട് കേട്ടാ.
8:30-ക്ക് തുടങ്ങിയതാണ് ഞങ്ങൾ. കഴിഞ്ഞിട്ടില്ല, ഒന്നായിട്ടില്ല. അപ്പോൾ അതാ 3 മണിയായി. പക്ഷെ അതിനിടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു കുറച്ച് ദിവസം മുന്നെയാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടി അവിടെ നിന്ന് ഇടയിൽ പോയി വന്നു. അതിനിടയ്ക്ക് അത് പോയി വരുന്ന സമയത്താണ് ആശയുടെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ ഇപ്പം മരിച്ചുകൊണ്ട് വിളിച്ചു.
അമ്മ അപ്പൊ അതിന്റെ ഇടയില് ഞാനും ഇടയിലൊന്ന് പോയിട്ട് വന്നു.
അപ്പോൾ ആശ അവിടെ ഒന്ന് പോയി വന്നു. ഇതിൻ്റെ ഇടയിൽ അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് കാര്യങ്ങളും ചെയ്തു. അപ്പോൾ ബാക്കി ഫുൾ ക്ലീനാണ്. ഫുൾ ക്ലീനിങ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമുകളടക്കം 3 ബെഡ്റൂമും ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ എല്ലാം ക്ലീനിങ് കഴിഞ്ഞ് തുടച്ചിട്ടുണ്ട്. കട്ടിലൊക്കെ നീറ്റാക്കിയിട്ട് വെക്കണം. നമ്മുടെ ഫുൾ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഈ റാക്കുകൾ, ഫാനുകൾ, അങ്ങനെ എല്ലാ മുക്കുമൂലൊക്കെ ഞങ്ങൾ പൊടി അടിച്ച് തുടച്ചെടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ക്ലീനിങ്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ തന്നെയാണ് ഒറ്റയ്ക്ക് ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ ഈ ചാനലും എല്ലാം കൂടി ചെയ്യാൻ പറ്റുന്നില്ല.
ഇപ്പൊ പറ്റണില്ല.
അപ്പോൾ നമ്മളൊരു സഹായിക്കാനാളുണ്ടെങ്കിൽ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പം 3 ബെഡ്റൂമും ഒക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. കിച്ചൺ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു അല്ലേ? കിച്ചണും ക്ലീൻ ചെയ്ത് ആ
കിച്ചണ് ഷെൽഫുകളൊക്കെ പൊടി തട്ടി ഫുള്ള് നിറച്ചും. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഒന്ന് നിറച്ച് കാറ്റും കൂടിയല്ലേ, അപ്പൊ നല്ല പൊടിയാ. അപ്പോ
പിന്നെ അവിടെ അടുത്തൊരു മരക്കമ്പനി ഉണ്ട്. അപ്പോൾ അതിൻ്റെ മൊത്തത്തിൽ പൊടി കൂടുതലാണ് ഇവിടെ.
അതെ, അപ്പോ എന്താ പറയാ, ഷെൽഫുകളും ഒക്കെ അങ്ങോട്ട് ക്ലീനിങ് ആയിട്ട്.
ഫുൾ ക്ലീനിങ് കഴിയുമ്പോഴേക്കും ശരിക്കും നമ്മളൊരു മാർക്കറ്റ് ക്ലീൻ ചെയ്ത പോലെയാണ്.
അതെ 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 അതെ.
അത്രയ്ക്ക് വേസ്റ്റുകളുണ്ട്. ഫുൾ ക്ലീനിങ് ഫുൾ ക്ലീനിങ് എല്ലായിടത്തും എല്ലാ മുക്കും മൂലൊക്കെ ഞങ്ങൾ അടിച്ച് പെറുക്കി തുടച്ചിടും. ഫാനൊക്കെ അടക്കം നമ്മൾ ലാഡറിന് കയറി ഒക്കെ ക്ലീൻ ചെയ്തിട്ടു.
തുടച്ച്.
ഇപ്പോൾ 4 റൂം കഴിഞ്ഞിരിക്കുകയാണ്.
അതെ.
പിന്നെ അത് ഇപ്പം ഞങ്ങൾ ലാസ്റ്റ് ഹോളാണ് ക്ലീൻ ചെയ്യണത്.
ഇനിയിപ്പോ ഹോളുണ്ട്. ഇനിയിപ്പോ അത് TV സ്റ്റാൻഡും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തി ഒക്കെ ഇതൊക്കെ കഴിഞ്ഞാലും വീണ്ടും ഒന്നും കൂടി തുടക്കണം, എന്നാലാണ് ഒന്നും കൂടി വൃത്തിയാവുള്ളൂ.
തുടച്ച് ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും എല്ലാം തുടച്ചിടണം. അപ്പോഴാണ് പൊടികളൊക്കെ പോവുള്ളൂ.
അതെ, ഇന്നലെ പിന്നെ ഈ കർട്ടനുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ അലക്കിയിട്ടു.
അലക്കാൻ ഇട്ടു.
ആ, കൊറേ ഉണ്ടായിരുന്നു കർട്ടന്.
ഇന്നലെ രാത്രി 2-3 മണിക്കൂറോളം പണി വർക്കുണ്ടായിരുന്നു.
അത് ഈ പറഞ്ഞ പോലെ ചവിട്ടി കർട്ടൻ അതൊക്കെ ശരിക്കും ഇപ്പൊ ഞങ്ങൾ മുകളിൽ താമസിക്കുന്ന കാരണം കൊണ്ട് താഴെ പോയിട്ട് കല്ലിൽ അലക്കണം. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഉദിതി വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, അപ്പൊ അതുള്ള കാരണം കൊണ്ട് സുഖമാണ്. അതിലങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വെടുപ്പായി തരും, വെടുപ്പാക്കി കിട്ടും.
ആ ഞങ്ങൾ ചവിട്ടികൾ ഫുൾ അതിലാണല്ലേ വാഷ് ചെയ്ത് കിട്ടും.
അപ്പൊ കർട്ടനുകളും ചവിട്ടികളും ഒക്കെ ഇന്നലെ രാത്രി തന്നെ, അതെ, പ്രൊമോഷൻ കിട്ടിയതാണ്.
നമുക്കൊരു പ്രൊമോഷൻ വന്ന വാഷിംഗ് മെഷീനാണ് കേട്ടോ. അത് കുഴപ്പമില്ല, അടിപൊളി. നമുക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല നല്ല ആണത്.
സൂപ്പറായിട്ട് ചളി കൂട്ടാ. അതെ, അപ്പൊ അത് ഇന്നലെ രാത്രി തന്നെ കുറെയൊക്കെ അലക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി തുടച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചവിട്ടിയൊക്കെ നേരെ അങ്ങോട്ട് ഇടല്ലേ വേണ്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട്.
ഞങ്ങൾ കിടക്കുമ്പോൾ 3 മണി കഴിഞ്ഞു. മോള്
ഇന്നലെ എന്നിട്ട് മോള് ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അവള് സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്കാണ് പോയത്. അപ്പൊ തിരിച്ചെത്തുമ്പോ 3 മണിയായി.
3 മണി, 3 മണി തിരിച്ചെത്തുമ്പോൾ ആ 3 മണിക്ക് ശേഷമാണ് ഉറങ്ങിയത്.
3 മണി.
എന്നിട്ട് ഇന്ന് ഒരു 6:30-ക്കോ 6:30-ക്കൊക്കെ എണീറ്റ് നല്ല ക്ഷീണം.
അപ്പൊ ഭയങ്കര ക്ഷീണ. അപ്പൊ രാവിലെ എണീറ്റപ്പോ തന്നെ ഒരു സുഖമില്ല, ഒരു എന്താ പറയാ, ഒരു ഛർദിക്കാൻ വരുന്ന പോലെയും തലകറക്കം പോലെയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോ ഒരു ഉച്ചയ്ക്ക് ശേഷം ഇത്തിരി ഫുഡൊക്കെ കഴിച്ചപ്പോ ഒന്ന് ശരിയായതാണ്.
ഇന്നിത് ചെയ്തില്ലെങ്കിൽ പിന്നെ സമയമില്ല. കാരണം ബുധനാഴ്ചയാണ് പൂരം.
ആ അതെ, പോണം.
പിന്നെ നാളെ ഞങ്ങൾ ഞങ്ങളുടെ തറവാട്ടമ്പലത്തിൽ പോവാണ്, ഞങ്ങൾ മാസത്തിലേക്ക് പോകാനുള്ളതാണ്.
അതെ
അപ്പോൾ വേറെ ടൈമൊന്നുമില്ല. അപ്പോൾ കാലത്ത് ഞങ്ങൾ vlog ഇത് എന്തായാലും ഒരു വ്ളോഗായിട്ട് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ കാലത്ത് മുതൽ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ടൈം കിട്ടിയില്ല.
അതെ, ടൈം
അപ്പോഴേക്കും ഇങ്ങനെ മരണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഇപ്പോൾ 3 മണി.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും പോലും.
അത് കാരണം ചെറിയൊരു vlog ഇപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ റൂമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു.
അതെ,
ഇനി നമ്മുടെ ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അതൊരു 4-5 മണി നമ്മൾ കഴിയുന്നതായിരിക്കുന്നു. ഇത് നമ്മുടെ പണി റൂമാണ്, പണിസ്ഥലം കേട്ടോ. ഇവിടെ ഇപ്പോൾ ക്ലീൻ ചെയ്യില്ല. കാരണം വെച്ചാൽ ഇവിടെ ക്ലീൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ഇവർക്കൊന്നും പറ്റില്ല. അത് ഞാനും ഇവിടെ നമ്മുടെ ആശയുടെ അനിയനുണ്ട് കൂടെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് തന്നെ പറ്റുള്ളൂ. കാരണം ഇവിടെ ഈ നമ്മൾ സ്വർണം പണിയണതല്ലേ, അപ്പോൾ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അത്ര നീറ്റായിട്ട് ക്ലീൻ ചെയ്യുന്ന സ്ഥലമാണ്. അല്ലെങ്കിൽ നമ്മുടെ സ്വർണത്തിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ നമ്മുടെ ഭഗവാന്മാരെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി സ്റ്റാൻഡും ഫോട്ടോസൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം ക്ലീനിങ് കഴിഞ്ഞിട്ട് നമ്മൾ കുളിച്ചതിന് ശേഷമാണ് പിന്നെ ഫോട്ടോ വെച്ച് വിളക്കുളത്തും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ കൊല്ലത്തിൽ 2 പ്രാവശ്യമല്ല പക്ഷേ ഫുൾ ക്ലീനിങ് ചെയ്യാറ്?
രണ്ടൊന്നുമല്ല, മൂന്ന് നാല് പ്രാവശ്യമൊക്കെ ചെയ്യും.
3-4 പ്രാവശ്യം ചെയ്യില്ലേ? എന്നാലും മെയിനായിട്ട് ഇങ്ങനെ വിയ്യൂര് പൂരം
എന്തേലും വിശേഷങ്ങളൊക്കെ വരുമ്പോഴാണ് കൂടുതലും ചെയ്യാ.
ഫുൾ ക്ലീനിങ് നമ്മൾ വിയ്യൂര് പൂരം, അതുപോലെ നമ്മുടെ പൂജ വെപ്പില്ലേ, പൂജ വെപ്പിന് അത്രയും ഫുള്ള് അടിച്ചുടച്ച്
അതെ, പൂജ വെപ്പിന് അത് പിന്നെ നമ്മള് വീട്ടില് പൂജ വെക്കണ കാരണം കൊണ്ട് എന്തായാലും ചെയ്യണമല്ലോ.
ചായ വെക്കാൻ നോക്കല്ലേ ആശേ?
ഇത് ഞാൻ പാലെടുക്കുക. ഫ്രിഡ്ജിന്റെ ഇവിടെ ഒക്കെ നിറച്ച് പൊടിയായിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് തുടയ്ക്കണം.
അല്ല അത് ക്ലീൻ ചെയ്തില്ലേ? അവിടെ ക്ലീൻ ചെയ്തില്ലേ?
അടിച്ചിട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്ന് തുടച്ചെടുക്കണം.
ആ
എത്ര അപ്പൊ ജനലൊക്കെ കണ്ടിട്ടില്ലേ തുറന്നിട്ടിരിക്കണേ.
അല്ല അത് തുടച്ചില്ലേ ജനലൊക്കെ?
അപ്പൊ ആ ജനലൊക്കെ തുടച്ചു.
ആ
ഞങ്ങൾ ഇന്നിപ്പോ ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. ഉച്ചയ്ക്ക് ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചു കേട്ടോ.
ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ നേരമില്ല. ഉച്ചയ്ക്ക് ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചു.
അതും കൂടി ആയി കഴിഞ്ഞാൽ വെയ്യാണ്ടാവും.
ആ
അപ്പൊ രാവിലെ ഞാൻ പുട്ടുണ്ടാക്കി, പുട്ടും വെള്ളക്കടല, ചന്ന കടല, കടലക്കറിയും ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് മറ്റേ ബിരിയാണി, ചിക്കൻ ബിരിയാണി വാങ്ങിക്കൊടുന്നു. അപ്പൊ അതൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഇനിയിപ്പോ ചായ, ബിരിയാണി കഴിച്ചോണ്ടാ തോന്നുന്നുണ്ട് ഭയങ്കര ദാഹം.
ഇനിയിപ്പോൾ വൈകുന്നേരം അവൾക്ക് വീണ്ടും മരിച്ച സ്ഥലത്തേക്ക് ഒന്നുകൂടി പോകണം.
വേഗം ചായക്കട്ടെ.
ഞാനും അമ്മയും പോയി ഒന്ന് ഞങ്ങൾക്കൊന്ന് പോകണം. അവൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടാവില്ല.
അപ്പൊ എനിക്ക് ഒന്ന് പോണം.
അപ്പോഴേക്കും എല്ലാ പരിപാടിയും കഴിക്കണം. കഴിയില്ല അപ്പോഴേക്കും.
അപ്പോഴേക്കും എല്ലാം കഴിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇടയിൽ പോയിട്ട് വരാം. അതിന്റെ ഇടയിൽ നിങ്ങൾ ബാക്കിയും കൂടെ ചെയ്താൽ മതി.
ശരിക്കും ഫുൾ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 ദിവസത്തെ പരിപാടിയാണ് ഫുൾ ക്ലീനിങ്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ ഭയങ്കരമായിട്ട് പെട്ടു കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് 3 ദിവസം ഇതിന്റെ പിന്നാലെയായിരുന്നു.
ആ ആ 3 ദിവസത്തിന്റെ പിന്നാലല്ലേ.
അയ്യോ, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി.
അപ്പം ഇന്നിപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും കൂടി ഒരാളുണ്ട്. അപ്പോൾ അത് കാരണം കുറച്ചും കൂടി ഒരു ആശ്വാസമുണ്ട്.
അപ്പൊ പിന്നെ അന്ന് തന്നെ ഞങ്ങൾ മാത്രല്ലേ ചെയ്യണുള്ളൂ.
ആ
അപ്പൊ ഓരോ ദിവസം നമ്മൾ വലിച്ചിടും, വലിച്ചിട്ടിട്ട് പിന്നെ ഓരോന്ന് ഒതുക്കി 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 ആവശ്യമില്ലാത്തൊക്കെ കളഞ്ഞിട്ടൊക്കെ വരുമ്പോഴേക്കും നേരെ ഇങ്ങനെ പോകുന്നേ.
ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഫുള്ള് വീടിന്റെ മുക്കും മൂലയും എല്ലാം അടിച്ച്,
വേസ്റ്റ് മെയിൻ ആയിട്ടും കളയും കേട്ടോ.
ആ ഫുള്ള് വേസ്റ്റ് നമ്മൾ അങ്ങനെ എടുത്ത് കളയും.
അതാണ് മെയിനായിട്ടൊരു കാര്യം. വേസ്റ്റ് വന്നിട്ട് ഈ പറഞ്ഞ മാതിരി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ ഓരോ സംഭവങ്ങളും വാങ്ങിക്കുമ്പോഴും എടുക്കുമ്പോഴും ഇത് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് പറഞ്ഞിട്ട് എടുത്തു വെക്കണ ഒരു ശീലം ഉണ്ടല്ലോ, എനിക്കും ഉണ്ട്. പക്ഷെ എത്ര വർഷം കഴിഞ്ഞാലും അത് ആവശ്യം വരില്ല ചിലപ്പോ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയാറുണ്ട്, അങ്ങനെ ഒരു സെന്റിമെന്റ്സും വേണ്ട, നമുക്ക് ആവശ്യമില്ലാത്ത അപ്പം തന്നെ നമ്മൾ ഒഴിവാക്കുക.
അതെ.
വെറുതെ വേസ്റ്റ് കൂട്ടി വെക്കരുത് വീട്ടിൽ.
പക്ഷെ ഈ സാധനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, വീട്ടിലെ വേസ്റ്റ് കൂട്ടി വെച്ചാൽ നമുക്ക് നെഗറ്റീവ് എനർജി വരുന്ന പറയാ.
സംഭവം ഈ വേസ്റ്റ് ഒക്കെ കളഞ്ഞ് ഒക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയാ, നല്ല സുഖാട്ടാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
സുഖാണ്. ഇവിടെ കാറ്റും പിന്നെ ഈ പൊടികളൊക്കെ ഉള്ള കാരണേ നല്ലോണം വീടിൻ്റെ ഉള്ളിലേക്ക് പൊടി വരാം. വയ്യാണ്ടായില്ലേ? അങ്ങനെ ഇപ്പം എത്ര സമയത്ത് ഇപ്പോൾ?
സമയം 10:30 ആവണു.
പത്തരയായി, രാത്രി 10:30 ഇപ്പോൾ. ക്ലീനൊക്കെ ഒരുവിധം കഴിഞ്ഞ് ഇതാ ഇപ്പം ഞങ്ങൾ ഇപ്പം കുളിച്ച് ഭക്ഷണം കഴിച്ച് ഇപ്പണ്ട് ഇരുന്നിട്ടേ ഉള്ളൂ.
അതെ, ഇരുന്നേ ഉള്ളു.
ഇന്നൊരു ഫുൾ ക്ലീനിങ് ആയിരുന്നു.
ഭയങ്കര ക്ഷീണം രാവിലത്തെ.
കഴിഞ്ഞിട്ടില്ല, എന്നിട്ടും കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ചും കൂടി ബാക്കിയിരിക്കുന്നുണ്ട്.
ഇനി കുറച്ചും കൂടി ഉണ്ട്.
അപ്പോൾ ഒരു ഫുൾ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, കുറച്ചും കൂടി ബാക്കിയുണ്ട്.
അതെ
ഇനി അത് നാളെ ചെയ്യണം.
അതെ.
ഇത് 10:30 കാലം,
ഇപ്പൊ കുളിച്ച് കുട്ടികൾ കിടന്നു. ഞങ്ങൾ ഭയങ്കര ക്ഷീണം.
നല്ല ക്ഷീണം. ഇനി ഒന്ന് കിടക്കണം. എന്നിട്ട് കാലത്ത് നമുക്ക് ഇനി അമ്പലത്തിൽ പോകണ്ടേ? ഞങ്ങൾക്ക് കുടുംബക്ഷേത്രത്തിൽ പോകണം, തിരുവില്വാമല.
രാവിലെ തറവാട്ടിലേക്ക് പോണം.
അപ്പോൾ അത് കാലത്ത് നാളെ 5 മണിക്ക് എണീറ്റ് പോകണം അല്ലേ? 5 മണിക്ക് എണീറ്റ് 6 മണി മണിക്ക് പോകണം.
അപ്പൊ ഫുള്ള് തിരക്കാണ്. ഇനിയിപ്പോ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒക്കെ ആയിട്ട് തിരക്കാണ്.
ഇനിയിപ്പോൾ പൂരം കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് തിരക്കാണല്ലേ?
അപ്പോ പിന്നെന്താ എന്താ?
നിർത്താ.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ നമുക്കിനി പൂരം വീഡിയോ, പൂരം സ്പെഷ്യൽ വീഡിയോ, നമ്മുടെ കാവടി, വിയ്യൂർ കാവടി സ്പെഷ്യൽ വീഡിയോ കാണാം.
അതെ അതെ. അതെ അതെ അതെ. പിന്നെ ഞങ്ങളുടെ ഒരു ഇന്റർവ്യൂടെ കാര്യം പറഞ്ഞില്ലല്ലോ ഏട്ടൻ.
ആ, അതിനിടയ്ക്ക് ഇപ്പം ഞങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ
1 and 2 talks media അല്ലേ?
1 and 2 talks media എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൻ്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതെ
അപ്പോൾ എല്ലാവരും അവരുടെ ചാനലിൽ പോയിട്ട് അത് കാണണം, അഭിപ്രായം പറയണം.
അതെ അതെ.
ഒരുപാട് പേര് അതിൽ പോയിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കമൻറ്റുകളുണ്ട്, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
കമന്റ് ചെയ്തിട്ടുണ്ട്. അതെ, ഒരുപാട് സന്തോഷം.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ ചാനലിൽ പോയിട്ട്
അതെ
കുറേ പേര് നല്ല കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്.
അതെ, thank you.
അപ്പോൾ നിർത്തല്ലേ?
അതെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഞങ്ങൾ തൽക്കാലത്തേക്ക് ഈ വീഡിയോ നിർത്താണ്.
Bye, thank you.
Bye.